പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: നിങ്ങൾ സ്വർഗത്തിൽ എത്തണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസികളാകണം. നിങ്ങൾ പൂർണ്ണമായ വിശ്വാസികളാകണമെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള സ്നേഹബന്ധം വർദ്ധിക്കണം. നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധം വർദ്ധിക്കണമെങ്കിൽ അഫ്ശുസ്സലാമ ബൈനക്കും, സലാം പറയുന്നതിനെ നിങ്ങൾക്കിടയിൽ വ്യാപകമാക്കണം. സലാം പറയുന്നതിലൂടെ സ്നേഹബന്ധം വർദ്ധിക്കുന്നു. സ്നേഹബന്ധം വർദ്ധിക്കുന്നതിലൂടെ യഥാർത്ഥ വിശ്വാസികളാകുന്നു. വിശ്വാസികളാകുന്നതിലൂടെ റബ്ബിൻ്റെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അതുകൊണ്ട് റബ്ബിൻ്റെ സ്വർഗത്തിലെത്താനുള്ള ഏറ്റവും വലിയ ഒരു എളുപ്പ വഴി അഫ്ശുസ്സലാമ ബൈനക്കും, നമുക്കിടയിൽ സലാമിനെ വ്യാപകമായി പറയുക എന്നുള്ളതാണ്. അതുകൊണ്ട് സലാമിനെ നിത്യമാക്കുക. അള്ളാഹു രക്ഷയും സമാധാനവും എനിക്കും നിങ്ങൾക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.